സ്ത്രീകൾക്ക് പ്രതിമാസം രൂപ വീതം സ്ത്രീ സുരക്ഷ പെൻഷൻ അനുവദിക്കും പറഞ്ഞൊരു കാര്യം വീട്ടമ്മമാരുടെ ഒരു പെൻഷനാണ് സ്ത്രീ സുരക്ഷ എന്ന പേര് പറഞ്ഞിരുന്നു വീട്ടമ്മമാരുടെ പെൻഷനാണ് അത് നേരത്തെ തന്നെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളതാണ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് ഇപ്പൊ അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു ആയിരം രൂപ വെച്ച് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് പറഞ്ഞിരുന്നില്ല അങ്ങനെ എല്ലാവർക്കും പദ്ധതി നടപ്പിലാക്കും സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇതിനു മുമ്പ് മുപ്പത്തി അഞ്ചു വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ള ആളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷ വീട്ടമ്മ പെൻഷൻ ഒരു വിടുവെങ്കിലും നൽകും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട് എന്നാൽ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള അപേക്ഷാ സമർപ്പണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല ചില സ്ഥലങ്ങളിൽ അനൗദ്യോഗികമായിട്ട് ചില ആളുകൾ ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷനാണ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് റേഷൻ കാർഡിന്റെയും അതുപോലെ ആധാർ കാർഡിന്റെയും കോപ്പി കൈപ്പറ്റുന്നുണ്ട് അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരമുണ്ട് അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള കളക്ഷൻ ആണ് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക മുപ്പത്തി അഞ്ചു വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടി ആധാർ കാർഡും റേഷൻ കാർഡും മാത്രം പോരാ കൂടുതൽ രേഖകൾ വേണ്ടിവരും മറ്റ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെ തന്നെ ആയിരിക്കും അപേക്ഷ സമർപ്പണം എല്ലാ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കുമായിരിക്കും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടി വരിക എന്തായാലും സ്ത്രീ സുരക്ഷാ പെൻഷന്റെ അപേക്ഷ തുടങ്ങാൻ കാത്തിരിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കം മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഒരുപാട് ആളുകളാണ് സ്ത്രീ സുരക്ഷ ആയിരം രൂപ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് അപ്പോൾ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ഇന്ന് രണ്ടായിരത്തി നവംബർ പത്താം തീയതി വരെ സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടില്ല ഉടനെ തന്നെ അത് ഇറങ്ങും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ അത് ഓഫ്ലൈനായിട്ടല്ല സമർപ്പിക്കേണ്ടി വരിക ഓൺലൈനായിട്ട് തന്നെ ആയിരിക്കും സമർപ്പണം എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ സാധാരണത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കുന്നത് പോലെ പ്രധാനമായിട്ടും വയസ്സ് തെളിയിക്കുന്ന രേഖ ഇതിനും ആവശ്യമായിട്ട് വരും വയസ്സ് തെളിയിക്കുന്ന രേഖയായി ജനന സർട്ടിഫിക്കറ്റോ ആധാർ കാർഡോ റേഷൻ കാർഡോ വോട്ടർ ഐ ഡി കാർഡോ രേഖയായിട്ട് വെക്കാവുന്നതാണ് അതോടൊപ്പം തന്നെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ആണ് എന്നുള്ളത് തെളിയിക്കുന്നതിന് റേഷൻ കാർഡിന്റെ മുൻവശത്തെ കോപ്പി ഈ അപേക്ഷയോടൊപ്പം വെക്കേണ്ടി വരും വരുമാന സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം നൽകേണ്ടി വരും മറ്റ് ക്ഷേമ പെൻഷനുകളോ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്നില്ല എന്നുള്ളതിന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സാക്ഷിപത്രവും അപേക്ഷയോടൊപ്പം വെക്കേണ്ടി വരും ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ പേജിന്റെ പകർപ്പിനോടൊപ്പം സ്വന്തം ഫോട്ടോയും ഇതിനു വേണ്ടിയിട്ട് അപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടിവരും ആറുമാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കും ഇതിന് ആവശ്യമായിട്ട് വരിക അപ്പൊ ഇത്രയും രേഖകൾ തയ്യാറാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടില്ല എന്തൊക്കെ രേഖകൾ വേണ്ടിവരും എന്നുള്ള അറിയിപ്പ് വന്നിട്ടില്ല എങ്കിലും ഇത്രയും രേഖകൾ നിങ്ങൾ തയ്യാറാക്കി വെക്കുക കാരണം പെട്ടെന്നായിരിക്കും അപേക്ഷ വിളിക്കുന്നതും അപേക്ഷ സമർപ്പണവും അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും രേഖകൾ നിങ്ങളുടെ കൈവശം ശരിയാക്കി വെക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു വെറും ആധാർ കാർഡും റേഷൻ കാർഡും ആരെങ്കിലും വാങ്ങുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ വോട്ട് തട്ടാനോ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് തട്ടാനോ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് എന്നുള്ളതും മനസ്സിലാക്കുക അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ ഇ എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന മുപ്പത്തി അഞ്ചു മുതൽ അറുപത് വരെ മറ്റ് ക്ഷേമ പെൻഷനുകളോ ക്ഷേമ ആനുകൂല്യങ്ങളോ വിതവ പെൻഷനോ വാർദ്ധക്യ പെൻഷനോ ഒന്നും ലഭിക്കാത്ത ആളുകൾക്ക് മാത്രമായിരിക്കും സ്ത്രീകൾക്ക് മാത്രമായിരിക്കും സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുക സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയോ പെൻഷനോ വാങ്ങുന്നവർക്ക് ഈ ഒരു സഹായം ലഭിക്കില്ല അതുപോലെ തന്നെ നെഗോഷ്യബിൾ ഇൻസ്ട്രമെന്റ് ആക്ട് പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കില്ല അതേസമയം കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് ഇതൊക്കെയാണ് ആയിരം രൂപ സ്ത്രീ സുരക്ഷ വിട്ട പെൻഷൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിക്കുകയാണ് എങ്കിൽ ഉടനെ നിങ്ങളെ അറിയിക്കുന്നതാണ് ഇപ്പോൾ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് മാത്രമായ അപേക്ഷ എന്ന് പറയുമ്പോൾ ഈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം ഈ പതിനേഴാം തീയതി മുതൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് ആ കാർഡിലേക്ക് നിങ്ങൾ നീല വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർക്ക് മാറാൻ കഴിഞ്ഞാൽ അവർക്കും അതിനുശേഷം ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുകയും ആയിരം രൂപ മാസം പെൻഷൻ വാങ്ങുകയും ചെയ്യാവുന്നതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ എനേബിൾ ചെയ്തു നോക്കുക മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം ഗുഡ് ബൈ